അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി. ഇന്ന് ഈ ദിവസം, ഈ അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ ദിവസം ഈ ദേവാലയത്തിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ചതിനെ ഓർത്ത് 1000 കോടി നന്ദി പറയുന്നു. എൻ്റെ പേര് സൂസൻ. ഞാൻ 2022 ഒക്ടോബറിലാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. ഞാൻ German എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ എൻ്റെ ഫാമിലിയിൽ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിനു വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഉടമ്പടി എടുക്കുകയും ഉടമ്പടിയിലായിരിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. ആദ്യത്തെ 3 മാസം ഞാൻ എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഡേറ്റ് എടുക്കുകയും ഡേറ്റ് എടുക്കുമ്പോഴെല്ലാം ഞാൻ ആ ഉടമ്പടിയിൽ കാശ് രൂപം വെച്ചിട്ടായിരുന്നു പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യമൊക്കെ പഠിക്കുമ്പോൾ എനിക്ക് റൈറ്റിങ് ഭയങ്കര പാടായിരുന്നു. അപ്പോൾ ആ റൈറ്റിങ്ങിൽ എനിക്ക് എക്സാം കിട്ടുന്നതേ ഇല്ല. അപ്പോൾ റൈറ്റിങ്ങിൽ ഭയങ്കര പാടായത് കാരണം ഞാൻ ആ ഉടമ്പടിയിൽ നമ്മുടെ കാശ് രൂപം വെച്ചിട്ടായിരുന്നു ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റ് എക്സാമിൻ്റെ ടൈം ആയപ്പോഴത്തേക്കൊക്കെ എനിക്ക് ഒരു 2 ടോപ്പിക്ക് ഇങ്ങനെ വായിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. അത് മാത്രം, വേറെ ബാക്കി ടോപ്പിക്കുകളൊന്നും എനിക്ക് വായിക്കാൻ തോന്നുന്നതേ ഇല്ലായിരുന്നു. ആ 2 ടോപ്പിക്കുകൾ തന്നെയായിരുന്നു ഞാൻ കണ്ടിന്യൂസ് വായിച്ചുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് ഞാൻ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ എക്സാം ചെന്ന് എക്സാം ഹാളിൽ കയറിയപ്പോഴും ഞാൻ വിശ്വാസപ്രമാണം പഠിച്ചുകൊണ്ട് തന്നെയായിരുന്നു എക്സാം ഹാളിലോട്ട് കയറിക്കൊണ്ടിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉപ്പ് ഇത്തിരി വായിലിടുകയും അത് കഴിഞ്ഞിട്ട് തൈലം ആ എൻ്റെ എക്സാം പേപ്പറിൻ്റെ നടുക്ക് വെച്ച് തൈലം വെച്ചൊരു കുരിശ് വരച്ചിട്ടാണ് ഞാൻ ഹാളിൽ എക്സാം ഹാളിൽ ഇരുന്നത്. എന്നിട്ട് ഞാൻ ആ ഹാളിലിരിക്കുന്ന ഫുൾ ടൈം ഞാൻ നമ്മുടെ കാശുരൂപവും ജപമാലയും വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. വിശ്വാസ പ്രമാണം പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ക്വസ്റ്റ്യൻ പേപ്പർ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ എനിക്ക് വലിയൊരു ഷോക്കായിപ്പോയി. ക്വസ്റ്റ്യൻ പേപ്പർ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഞാൻ ആ വായിച്ച അത്രയും നേരം വായിച്ചുകൊണ്ടിരുന്ന ആ സെയിം ടോപ്പിക്ക് തന്നെയാണ് എനിക്ക് എക്സാമിന് മാതാവ് തന്നത്. കാരണം എനിക്ക് റൈറ്റിങ് ഭയങ്കര പാടായിരുന്നു. ആ റൈറ്റിങ്ങിൽ എനിക്ക് കിട്ടിയ അതേ സെയിം, ഞാൻ അത്രയും നേരം വായിച്ചുകൊണ്ടിരുന്ന അതേ സെയിം ടോപ്പിക്ക് തന്നെയാണ്. എനിക്ക് ഭയങ്കരമായ സന്തോഷമായി. ഞാൻ അത് നല്ലതുപോലെ എഴുതുകയും ചെയ്തു. അത് കഴിഞ്ഞ് എനിക്ക് റിസൾട്ട് വന്നപ്പോൾ നല്ല മാർക്കോടെ 100-ൽ 75 മാർക്കോടെ ഞാൻ പാസ്സാകുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ വിസയ്ക്ക് വെച്ചു. വിസയും എനിക്ക് എത്രയും പെട്ടെന്ന് എനിക്ക് വിസ വന്നു. ഈ 16-ാം തീയതി ഞാൻ ടിക്കറ്റും എടുത്ത് ഞാൻ ജർമ്മനിക്ക് പോവുകയാണ്. പിന്നെ എൻ്റെ ഫാമിലിയിൽ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ട്. അതെല്ലാം ഇത്രയും എനിക്ക് തന്ന മാതാവ് അതും ഉറപ്പായിട്ടും തന്ന് എന്നെ സഹായിക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഞാൻ കാരുണ്യപ്രവർത്തികളായിട്ട് എൻ്റെ അവിടെ അടുത്ത പാവപ്പെട്ടവർക്ക് ഞാൻ ചോറ് വെച്ച് വീട്ടിൽ വെച്ച് ഞാൻ കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ എന്നാൽ കഴിയുന്ന സാമ്പത്തികമൊക്കെ ഞാൻ കൊടുക്കാറുണ്ട്. ഞാനൊരു നേഴ്സായതുകൊണ്ട് അവിടെ അടുത്തുള്ളവർക്ക് ഡ്രസ്സിങ്ങും ഇഞ്ചക്ഷനൊക്കെ വരുമ്പം അവർക്കൊക്കെ ഞാനത് പോയി കൊടുക്കുകയും സഹായിക്കുകയൊക്കെ ചെയ്യാറുണ്ട്.
പിന്നെ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിലെന്ന് പറഞ്ഞാൽ ഞാൻ മുടങ്ങാതെ പള്ളിയിൽ പോകാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. എനിക്ക് അതായിരുന്നു എൻ്റെ ഏറ്റവും വലിയൊരു വിഷയം. മുടങ്ങാതെ പള്ളി എല്ലാ ദിവസവും എനിക്ക് പള്ളിയിൽ പോകാൻ പറ്റും. ഭക്തിയോടെ കുർബാനയിൽ ഭക്തിയോടെ എനിക്ക് കുർബാന പങ്കുകൊള്ളാൻ കഴിയും. ജപമാല ആദ്യമൊക്കെ എനിക്കൊരു ജപമാല പഠിക്കാൻ തന്നെ ഭയങ്കര മടിയായിരുന്നു. ഇപ്പം 2-3 ജപമാല പഠിക്കും. പിന്നെ 3 മണി കറക്റ്റ് 3 മണിയാകുമ്പോൾ എനിക്ക് കരുണക്കൊന്ത പഠിക്കാൻ പറ്റും. അതുപോലെ ബൈബിൾ, അങ്ങനെ എനിക്ക് ഒരുപാട് എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും അമ്മ മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു.
42-ാം അധ്യായം 8-ാം തിരുവചനം. കർത്താവ് പകൽ സമയത്ത് തൻ്റെ കാരുണ്യം വർഷിക്കുന്നു, രാത്രികാലത്ത് അവിടത്തേക്ക് ഞാൻ ഗാനം ആലപിക്കും, എൻ്റെ ജീവൻ്റെ ദൈവത്തോടുള്ള പ്രാർത്ഥന തന്നെ. പ്രിയമുള്ളവരെ, സൂസൻ ഡിക്സൺ എന്ന ഈ മകൾ ജർമ്മൻ ഭാഷ പഠിക്കുന്നതും വിദേശത്ത് പോകുവാൻ വേണ്ടുന്ന പരിശ്രമങ്ങൾ നടത്തുന്നതുമായി ബന്ധപ്പെട്ടാണ് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി കാലയളവിൽ ഏറ്റവും വിശ്വസ്തയോടുകൂടി ഉടമ്പടി നിബന്ധനകൾ മകൾ പാലിച്ചുവെന്ന് നമ്മളുടെ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. ക്ലേശപൂർണമായ വിഷയങ്ങളിലും മൊഡ്യൂളുകളിലും അമ്മ മാതാവിൻ്റെ സവിശേഷമായ സംരക്ഷണം ഓരോന്നും വിജയിച്ചെടുക്കുന്നതിന് മകളെ സഹായിക്കുകയും വിദേശത്ത് പോകുവാനുള്ള വഴികളെല്ലാം സുഗമമാക്കി തുറന്നു കൊടുക്കുകയും ചെയ്യുന്നു. അതിനാണ് മകളിവിടെ അമ്മയുടെ സന്നിധിയിൽ നന്ദി പറയുക. നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ അമ്മയുടെ തിരുനടയിൽ വന്ന് നിയോഗങ്ങൾ സമർപ്പിക്കുമ്പോൾ അത് ഓരോ നിയോഗത്തെയും തിരുക്കുമാരന് കൊടുത്തുകൊണ്ട് അമ്മ മാതാവ് അഭിഷേകത്തിൻ്റെ, അനുഗ്രഹത്തിൻ്റെ, ആശ്വാസത്തിൻ്റെ അനുഭവങ്ങൾ നമുക്ക് കൈമാറുന്നുണ്ട്. ലഭിക്കുന്ന ഓരോ അനുഗ്രഹത്തെയും അനുഭവത്തെയും എത്ര കണ്ട് നന്ദിയോടുകൂടി ദൈവസന്നിധിയിൽ നമ്മൾ ഓർക്കുന്നുണ്ട്. ഒരു അനുഭവം, അനുഗ്രഹം ലഭിച്ചതിന് ശേഷം ചിലപ്പോൾ ചില പ്രശ്നങ്ങളൊക്കെ കുടുംബത്തിലേക്കോ വ്യക്തി ജീവിതത്തിലേക്കോ വന്നെന്ന് വരാം. ആ പ്രതിസന്ധിയുടെയും പ്രലോഭനത്തിൻ്റെയും നാളുകളിൽ നമ്മൾ വീണ്ടും നല്ല ജീവിതം ഉപേക്ഷിച്ച് പഴയ ജീവിതത്തിലേക്ക് മടങ്ങുന്നുണ്ടോ, അതോ കൂടുതൽ തീഷ്ണതയോടുകൂടി അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തോടുള്ള വിശ്വസ്തതയിൽ ജീവിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കുന്നുണ്ടോ? മകൾ പറയുന്ന ഒരു വാചകം നിങ്ങളിടയ്ക്ക് ശ്രദ്ധിച്ചു. ചില പ്രശ്നങ്ങൾ കുടുംബത്തിലുണ്ട്, ജീവിതത്തിലുണ്ട്, എങ്കിലും അതറിയാം അമ്മ മാതാവ് അവയൊക്കെയും ക്രമീകരിച്ചു തരുമെന്ന്. പ്രിയമുള്ളവരെ, ഉടമ്പടി ജീവിതം നമ്മളെ നയിക്കുന്നത് ഏറ്റവും ക്ലേശകരമായ നാളുകളിലും ഏറ്റവും വലിയ പ്രത്യാശ സൂക്ഷിക്കുവാനുള്ള ദൈവാനുഭവത്തെയാണ്. നമുക്ക് ഈ ഉടമ്പടിയിൽ ആയിരിക്കുമ്പോൾ ഇത് അമ്മ മാതാവിൻ്റെ വലിയ ലോകത്തിന് കൊടുക്കുന്ന അടയാളമാണെന്ന്, ആത്മാവിനെ വീണ്ടെടുക്കുവാൻ വേണ്ടി ഈ നാളുകളിൽ നൽകിയിരിക്കുന്ന പദ്ധതിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് അമ്മയോടൊപ്പം ഈ ലോകത്തെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ജീവിതങ്ങളെ നമുക്ക് വിശുദ്ധീകരിക്കാം. ഭൗതിക നേട്ടങ്ങൾക്കപ്പുറം ആത്മാവിനെ ദൈവത്തിന് വേണ്ടി സൂക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്തത്തിൽ നിരന്തരം പങ്കുകൊള്ളുവാൻ നമുക്ക് ശ്രദ്ധിക്കുകയും ചെയ്യാം. ഈ മകൾക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യത്തെ നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.